മോഹൻലാൽ വന്ന എപ്പിസോഡിൽ ഫസ്റ്റ് ഡേ സിബിന് ജാസ്മിനോട് ആ ഒരു സിഗ്നൽ കാണിച്ചതിന് മോഹൻലാൽ നല്ലോണം സിബിനെ നല്ല നല്ല രീതിയിൽ പിന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സിബിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതേ രീതി ഭയങ്കര ഒരു എന്താ എന്താ പറയുക, ഇൻസൾട്ടഡ് ആവുന്ന രീതിയിൽ തന്നെയാണ് സിബിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വിളിക്കാനുണ്ടായ കാരണമൊന്നും ചോദിച്ചിട്ടില്ല. അതെന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പം ജാസ്മിനെ സേവ് ആക്കുന്നതായിരിക്കാം. അപ്പം ഇന്നലെ വന്ന എപ്പിസോഡിലും ഇതേപോലെ തന്നെ ജാസ്മിന് കുറേ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു സോഫ്റ്റായിട്ടാണ് ജാസ്മിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് പേരോടും രണ്ട് രീതിയിലാണ് ഇന്നലെ പിന്നെ ആ ഒരു പിന്നെ എന്താ പറയുക, എല്ലാവരുടെയും ഒരു സംശയങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെ ഒരു എന്താ പറയുക, ഫേവറിസം ചെയ്യണ പോലാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഇപ്പം പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ഫാൻസാണ് അധികവും പറയുന്നത്, സിബിൻ കരഞ്ഞാൽ ട്രോമയും ജാസ്മിൻ കരഞ്ഞാൽ drama എന്നാണ് പറയുന്നത്. അത് നമുക്ക് ജാസ്മിൻ കരയുന്നതും ജാസ്മിൻ്റെ എന്ത് പ്രവൃത്തി കണ്ടിട്ടുണ്ടെങ്കിലും ഏതൊരു ചെറിയ കുട്ടിക്കാണെങ്കിൽ പോലും അത് ഒരു drama ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രയും നമുക്കൊരു നാച്ചുറലായിട്ട് തോന്നുന്നില്ല. അതേസമയം ഇന്നലെ നമ്മൾ ശ്രീരേഖൻ്റെതും സിബിൻ്റെ ഒരേ സ്കിറ്റ് കണ്ടു. പക്ഷെ അത് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ നമ്മൾ കരഞ്ഞു പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ അതാണ് നമുക്ക് ഒരാൾ കരയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ആരും കൂടെ ചിരിക്കാൻ നോക്കില്ല, അവരുടെ കൂടെ തന്നെ നമുക്കൊരു സങ്കടം വരും. പക്ഷേ ജാസ്മിൻ ചെയ്യുന്നതൊന്നും ഒരിക്കലും നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു കരയാൻ പോയിട്ട് എന്താ പറയുക, ചിരിക്കാൻ തന്നെയാണ് നമുക്ക് തോന്നാറുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ജാസ്മിൻ കരയുമ്പോൾ അതൊരു എന്താ പറയുക, നമ്മളെല്ലാവരെയും ഫൂളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിങ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതേസമയം സിബിൻ്റെത് ഇന്നലെയല്ല, സിബിൻ ഇന്നലെ ആകെ ഒരു തകർന്നൊരവസ്ഥയിലാണുള്ളത്. പോരാത്തതിന് പൂജ ഔട്ടാവുകയും ചെയ്ത്. അപ്പോൾ സിബിൻ്റെതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ പവർ റൂമിൽ നിന്ന് പുറത്തായി. എല്ലാ അതിൽ ഒരു അവോയ്ഡാണ് സിബിന് കിട്ടിയത്. കാരണം വെച്ചാൽ അത്രയും ദിവസം ഒരു പവറിൽ നിന്ന ഒരാൾ പെട്ടെന്ന് ഒരു ഒന്നുമല്ലാത്ത ഒരാളെ പോലെ ആയതുകൊണ്ടാണ് സിബിന് ആ ഒരു അത്രയും മൂഡ് ഓഫ് ആവാൻ കാരണം. എന്ത് നിയമ ഇത് വന്നിട്ടുണ്ടെങ്കിലും വീട്ടിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സിബിൻ കണ്ടുപഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ എന്നോ പുറത്ത് പോകണം. കാരണം ജാസ്മിൻ അത്രയും ഒരു പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ സൈബർ അറ്റാക്ക് വേറെ ഉണ്ടാവും. അതല്ലാതെ ജാസ്മിന് വീടിൻ്റെ ഹൗസിൽ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട് എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഞാൻ മാത്രമാണ് ഒറ്റപ്പെട്ടിട്ടുള്ളത്. അത് ജാസ്മിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അങ്ങനെ ആയത്. എന്നിട്ട് പോലും ജാസ്മിൻ അവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ ദിവസം ഒരു drama ഒക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾ ഓക്കെ ആയി വരാറുണ്ട്. അപ്പം ഈ ഒരു ഇഷ്യൂ കാരണം സിബിൻ പുറത്ത് പോകാന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായി പോകും. കാരണം അത്രയും ഒരു എന്താ പറയുക, ഒരു ബോൾഡായിട്ടുള്ള ആളല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ നല്ലൊരു ബോൾഡായിട്ടുള്ള ഒരാളായിട്ടാണ് സിബിനെ കണ്ടിട്ടുള്ളത്. നല്ലൊരു വൈൽഡ് കാർഡ് വന്നതിൽ ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ടാണ് സിബിനെ കാണുന്നത്. അപ്പോൾ സിബിൻ ഈ ഒരു ഇത് ഓവർകം ചെയ്തിട്ട് തിരിച്ച് ഗെയിമിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ് എല്ലാവരുടെയും ഒരു ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ സിബിൻ ജാസ്മിനെ കണ്ട് പഠിച്ചേ മതിയാവും.